ഓയിലൊന്നും തീരില്ലാത്ത മന്തി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞേ. അതിന് ഓയിലില്ലാത്ത മന്തി ഉണ്ടാ ഉണ്ടല്ലോ. എന്നാൽ അത് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പൈസലാക്കി അങ്ങോട്ട് കൊടുത്തത്. എല്ലാ റെസ്റ്റോറന്റിലും ഉണ്ടാവുന്ന പോലെ തന്നെ ഇരുന്നുണ്ട് സൂപ്പ് വന്നു. അഞ്ച് പൈസക്ക് ഇല്ലാത്ത സൂപ്പ്, കാടിവെള്ളം പോലത്തെ സാധനം. ആ ഒരു സൂപ്പ് അത് അവിടെ, ഇതിന്റെ സൂപ്പ് അപ്പുറത്ത് മാറ്റി. പിന്നെ സലാഡ് വന്നു. ഇത് പിന്നെ എത്രയും വേണേ പോകും. മന്തിന്റെ കൂടെ പിടിക്കാൻ നല്ല കട്ട തൈരുണ്ട്. മന്തി കാണാൻ തന്നെ നല്ല ലുക്ക്. മന്തി റൈസ് ഒന്നും എടുത്തിടാനുള്ള നേരില്ല. ചിക്കന്റെ ചോർക്കണ്ടപ്പോ അടുത്തടുത്ത് കാണാൻ കഴിച്ചു നോക്കി. അത് കഴിഞ്ഞേക്ക് നമ്മൾ നേരെ റൈസ് ഉണ്ട് എടുത്തിട്ടോ. പറഞ്ഞ പോലെ തന്നെ ഓയിലൊന്നും തീരില്ല. കട്ടതൈര് കൂട്ടിക്കാണ്ട് മന്തി കഴിക്കാൻ പോകണ ഞാൻ ആദ്യമായിട്ടാണ്. ഒരു ചെറിയ മട്ടന്റെ പീസ് എടുത്തു. മട്ടന്റെ പീസ് ഒക്കെ നല്ല സോഫ്റ്റ് ആണ്. ഓയിൽ ഇല്ലാത്ത ആ മന്തി റൈസും ആ മട്ടന്റെ പീസും എല്ലാം കൂടി മിക്സ് ആക്കി ഒരു കൈക്കെല്ലാം കഴിച്ചു. സെറ്റ് ആണ്. Not the point. ഇത്ര ലുക്കുള്ള ചിക്കൻ ഞാൻ ഇവിടെ നിന്നാണ് കണ്ടേ. സംഭവം വിചാരിച്ച പോലെ അല്ല, കേരള മുക്കിക്കാണ്ട് ചിക്കനൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ദുബായ് റാഷിദിയിലാണ് ഈ ഒരു ബൈത്തുൽ മന്തി പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് കണ്ടിട്ടാ. എന്തായാലും ഇവിടെ നിന്ന് കഴിച്ചു നോക്കിക്കോളെ, ഇഷ്ടപ്പെടും. ഈ റെസ്റ്റോറന്റിന്റെ അപ്പുറത്ത് വേറെ ഒരു ഒമാനി അലുവ കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ട്. അവിടുത്തെ ഫുഡ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട്.
ബിസ്മില്ല, അറ്റാക്ക്.
അറ്റാക്ക് എന്ന് പറഞ്ഞതും തെലുങ്കും വെലുങ്കും സ്പൂണാണ് പാത്രത്തിലെ. ഒമാനി ഹൽവ അതിങ്ങനെ കോരെടുക്കാൻ തന്നെ നല്ല രസമുണ്ട്. കഴിച്ചു നോക്കിയപ്പോ അതിലേറെ രസം. നാട്ടിലുള്ള ഹൽവ കണ്ട് മാറിയാണ് നിൽക്കും. ഈ ചങ്ങായിക്ക് ഇനി ഒരു കാവ്യം കൂടി കുടിച്ചാലോ ബാലൻസ് ആയി പോകുള്ളല്ലോ.
വരി, കവ മേടിച്ചരാ. കാവ. വരി വരി വരി, കവ മേടിച്ചരാ.
ബാലൻസ് ആയി.
അത് കേട്ടതും ഫൈസലാക്കത്തിന്റെ അപ്പുറത്തുള്ള അടുത്ത കടിക്ക് അവിടുന്ന് ഒരു കാവ അല്ല കഹ്വ.
क्रश करने का टाइम पे they add cardamom in it.
But that's it.
Yeah.
It's good for you.
It's very good.
കാവനെ കുറിച്ച് ക്ലാസ് ഒക്കെ എടുത്തു കൊടുത്തതിന് ശേഷം it's very good എന്നൊക്കെ പറഞ്ഞാണ് കുടിച്ച്.
എനർജി ഡബിൾ കർ.
In Oman, it's the basic culture.
എന്തൊക്കെ കൾച്ചർ ആണെങ്കിലും ആശാന അത് കുടിച്ചിട്ട് പറ്റിയിട്ടില്ല. പാവം, അത് ഇടങ്ങാറായി മുണ്ടാതൊക്കെയാണ്. ആ ഇരുത്തം കണ്ടിട്ട് സഹിക്കാൻ വയ്യ, അണ്ടി പോയ എണ്ണാണ് പോലെ. കാവ കുടിക്കുന്ന ഒരു ഷോട്ട് വേണം റീലിടാനെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും കൂടിയാണ് കുടിപ്പിച്ച്. മുഖം കണ്ടിട്ട് ഇനി ഒരിക്കലും കാവ കുടിക്കൂല എന്നതുകൊണ്ട്.